ഈ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാവായി അവർ പരിചയപ്പെടുത്തുന്ന വ്യക്തിയാണ് പ്രസ്ഥാന അവരുണ്ടാവു ഇത് കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനം അവരുടെ സംസ്ഥാന ഓഫീസിൽ നിന്ന് പ്രസിദ്ധീകരിച്ച പുസ്തകമാണ് ഇതിന്റെ പേര് ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രത്തിന്റെ ഒരു ആമുഖം എന്നാണ് കേന്നം പ്രസിദ്ധീകരിച്ചതാണ് ഇതിൽ ഇസ്ലാഹി പ്രസ്ഥാനം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി വിയർപ്പൊഴുക്കിയ പണ്ഡിത നേതാക്കളെ പരിചയപ്പെടുത്തുന്നുണ്ട് അതിൽപ്പെട്ട ഒരു നേതാവാണ് മുഹമ്മദ് അലി അശൗകാനി എന്ന് പറയുന്നയാൾ അദ്ദേഹം എഴുതിയ ഗ്രന്ഥമാണിത് തുഴുഫത്ത് ഉൽക്കിരീൻ എന്നാണ് ഈ ഗ്രന്ഥത്തിന്റെ പേര് ഈ ആ ഞാൻ ഉദ്ദേശിക്കുന്ന ഈ ഹദീസ് ഷൗഖാനി തന്റെ തുൽ എന്ന ഈ ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട് അദ്ദേഹം ഒരുപാട് ഒരുപാട് മഹദ്സുകളിൽ നിന്നാണ് അത് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത് അദ്ദേഹത്തിന്റെ സ്വന്തം വകയല്ല അത് മഹദ്സുകളായ നിരവധി നിരവധി പണ്ഡിതന്മാർ അവർ രേഖപ്പെടുത്തി വെച്ചത് നമുക്ക് കാണാൻ കഴിയും ഇമാം ഹാക്കിം ഇമാം തിർമുദി ഇമാം അതുപോലെ നസായി ഉൾപ്പെടെ ഒരുപാട് ഒരുപാട് പണ്ഡിതന്മാർ എന്താണ് അവർ അവരൊക്കെ ഉദ്ധരിച്ച ഈ ഹദീദിനുള്ളത് എന്ന് നിങ്ങൾക്കറിയാമോ ഹബീബായ നബി നബി സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലമ തങ്ങൾ ആ വസല്ലമ തങ്ങളുടെ അരികിൽ ഒരു കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരു തങ്ങളുടെ അരികിൽ വരികയാണ് സാന്നിധ്യത്തിൽ അപ്പോൾ ഹുനൈഫ് അൻഹു എന്ന സ്വഹാബി വര്യൻ ഉണ്ട് ആ സ്വഹാബി വര്യൻ ഈ സംഭവം രേഖപ്പെടുത്തി വെക്കുന്നത് അദ്ദേഹം പറയുന്നത് കാണാൻ നബിസുഹു അലഹി വസ്ല തങ്ങളുടെ അരികിലേക്ക് ഈ വ്യക്തി കടന്നു വരികയാണ് വന്നുകൊണ്ട് അദ്ദേഹം ചോദിക്കുന്നു അള്ളാഹുവിനോട് തങ്ങളൊന്ന് എനിക്ക് വേണ്ടി ചെയ്യണം ദിയത്ത് കിട്ടാൻ എന്റെ കണ്ണിന്റെ കാഴ്ച തിരിച്ചു കിട്ടാൻ വേണ്ടി തങ്ങളൊന്ന് ആ കണ്ണിന് കാഴ്ചയില്ലാത്ത സ്വഹാബി പറയുകയാണ് തങ്ങൾ പറഞ്ഞു നിനക്കുള്ള വേണ്ടിയുള്ള ആ ം ഞാൻ പിന്തിപ്പിക്കാം ഇപ്പോ ഞാൻ ചെയ്യില്ല ചെയ്യാതിരിക്കാം അതാണ് നിനക്ക് ഉത്തമം എന്താ കാരണം ആ കണ്ണിന് കാഴ്ചയില്ലാത്ത വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ ഹറാമുകളിൽ നിന്ന് രക്ഷപ്പെടാൻ അദ്ദേഹത്തിന് കഴിയും കാ കണ്ണിന്റെ ആ ഹറാബ് നോക്കിക്കൊണ്ടുള്ള ഹറാമുകളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും കാഴ്ചയില്ലാത്ത പള്ളിയിലേക്ക് ഇങ്ങനെ വരുമ്പോ ആ വ്യക്തിക്ക് സാധാരണ കാഴ്ചയുള്ള മനുഷ്യൻ പള്ളിയിലേക്കും മറ്റു പുണ്യകർമ്മങ്ങളിലേക്കും വരുന്നതിലേറെ വലിയ പുണ്യവും ഉണ്ട് അതുകൊണ്ട് അലഹി വസ്ലമ തങ്ങൾ പറഞ്ഞു അതാണ് നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ നിനക്ക് വേണ്ടി ഞാൻ ചെയ്തു തരാം എന്നും അള്ളാഹുന്റെ റസൂൽ പറഞ്ഞു അപ്പോ ആ സ്വഹാബി പറഞ്ഞു നബിയെ എന്റെ കൈ പിടിക്കാനും എനിക്ക് ഒത്താശ ചെയ്യാനും പറ്റിയ ആളുകളില്ല നബിയെ അതുകൊണ്ട് തങ്ങൾ എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യണം എന്ന് അദ്ദേഹം വീണ്ടും ആവശ്യപ്പെടുകയാണ് ആ സന്ദർഭത്തിൽ നബി അലൈഹി തങ്ങൾ ഫഅമറുഹു റസൂൽ അദ്ദേഹത്തോട് തന്നെ പറയുകയാണ് നിങ്ങൾ പോയി നല്ലൊരു എടുക്ക് നന്നാക്കി എടുക്കുക ഈ ദുവാള് നിങ്ങൾ ദുആ ചെയ്യുകയും വേണം വസ്ല്ല തങ്ങൾ ഈ കാഴ്ചയില്ലാത്ത സ്വഹാബിക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ് സഹോദരന്മാരെ നിങ്ങൾ ഓർക്കണം നമ്മുടെ സാധാരണഗതിയിൽ ഈ രണ്ട് രക്കാലത്ത് നിസ്കാരം എന്നതാണ് നമ്മൾ സ്വലാത്തുൽ ഹാജത്ത് എന്ന് ചൊല്ലുന്ന എന്ന പേരിൽ നമ്മൾ നിർവഹിക്കുന്ന മുമ്പുള്ള രണ്ട് രക്കാലത്ത് നിസ്കാരം യഥാർത്ഥത്തിൽ ഇതാണ് സ്വലാത്തുൽ ഹാജത്തിന്റെ മുമ്പ് നിർവഹിക്കുന്ന രണ്ട് റക്കാലത്ത് അത് പിന്നെ ചില മറ്റു ചില റിപ്പോർട്ടുകളെ രണ്ടും അതിലധികവും ഒക്കെയുണ്ട് പത്തും പന്ത്രണ്ടും ഒക്കെയുള്ള റിപ്പോർട്ടുകളുണ്ട് ഇരിക്കട്ടെ ഞാൻ പറയുന്നത് അങ്ങനെ റസൂലി തങ്ങൾ അദ്ദേഹത്തിന് ദുആ ചെയ്തു കൊടുക്കുകയാണ് എന്താണ് ദുആ ألا نفع ما نسرع الله من الرسول أتأهد أني اللهم إني أسألك وأتوجه إليك بمحمد نبي الرحمة يا محمد إني قد توجهت بك إلى ربي في حاجتي هذه للتقوى أو للتقنية اللهم فشفعه فيا عندها دعاية برأيته അദ്ദേഹത്തിനോട് തന്നെ റസൂലുള്ളാഹി അല്ലാഹുവേ ഇന്നി ഞാൻ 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 നിന്നോട് ഇദാ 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 ചോദിക്കുന്നു മുന്നിടുന്നു മുന്നിടുന്നു ബി മുഹമ്മദിൻ അലൈഹി അലൈഹി വസല്ലം മുഹമ്മദ് നബി വസല്ലമ നമ്മൾ സാധാരണ പറയും െ കൊണ്ട് കൊളത്തോടെ ഞാനിതാ ചോദിക്കുന്നു റസൂറുനെ കൊണ്ട് ഞാനിതാ ചോദിക്കുന്നു എന്റെ കുട്ടിയുടെ രോഗം എന്റെ അസുഖം ശിപയാക്കണെന്ന് നമ്മൾ തോർക്കാറുണ്ട് മമ്പർത്ത് തങ്ങൾ പപ്പാനെ കൊണ്ട് ഞങ്ങളിതാ ചോദിക്കുന്നു അതെ ആ നമ്മൾ ചോദിക്കുന്നതിന്റെ അത് അത് റസൂർലി പഠിപ്പിച്ചു തന്ന ഹദീസിന്റെ ആ വ്യാപ്തിയില്ലെന്ന് മുസ്ലിം സമുദായം മനസ്സിലാക്കിയതാണ് പ്രവാചകരായ മുഹമ്മദ് നബിയെ കൊണ്ട് അള്ളാഹു മുന്നിടുന്നു എന്ന് പറഞ്ഞ് റസൂൽ വസീലയാക്കിക്കൊണ്ട് ചെയ്യാനായി റസൂല് പഠിപ്പിച്ചു കൊടുക്കുകയാണ് തീർന്നില്ല അള്ളാഹുവിന്റെ റസൂലിന്റെ പേര് വിളിച്ചു റസൂലുള്ളാഹിയെ കൂടി അങ്ങനെ ഒരു പദപ്രയോഗവും കൂടി ഉണ്ടായിരിക്കണമെന്ന് ലബി തങ്ങൾ പറയുന്നു ഓ മുഹമ്മദ് കണ്ടോ മഹാത്മാക്കളെ നീട്ടി വിളിക്കുന്ന ശൈലി ഇന്നും ഇന്നലെയും ഉണ്ടായതല്ല നിന്ന് പോന്നതല്ല സമസ്ത വന്നതിന് ശേഷം തുടങ്ങിയതല്ല സെയുൽ ാഹുൾ അലഹി വസ്ലമ തങ്ങൾ പഠിപ്പിച്ച ശരിയാണ് അതാണ് ഇന്നും കൊണ്ട് നടക്കുന്നത് എന്ന് നിങ്ങൾ പഠിക്കണം മനസ്സിലാക്കണം ഇവർ പറഞ്ഞല്ലോ പല മൗരവിമാരും അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റി തോന്നിയത് വായി വരുന്നത് കോതക്ക് പാട്ട് എന്നത് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ തോടി അവരുടെ വിശ്വാസമെങ്കിൽ ഇത് നമ്മുടെ വിശ്വാസം അങ്ങനെയല്ല ും നിങ്ങൾ വിളിക്കണം എന്നിട്ടോ ഞാൻ അങ്ങയെ കൊണ്ട് ഞാനിതാ ഞാനിതാ മുന്നിട്ടിരിക്കുന്നു മുന്നിട്ടിരിക്കുന്നു ഇലാ കൊണ്ട് നബിയേ എന്താ വിഷയം എന്റെ ഈ ആവശ്യത്തിൽ എന്റെ ഈ കണ്ണിന്റെ കാഴ്ച കിട്ടുക എന്ന വിഷയത്തിൽ അങ്ങയെ കൊണ്ട് ഞാനിതാ മുന്നിട്ടിരിക്കുന്നു നബിയേ എന്റെ ആവശ്യം നിറവേറപ്പെടാൻ വേണ്ടി മറ്റൊരു അനുസരിച്ച് തങ്ങൾ എന്റെ ആവശ്യം വീട്ടിത്തരാൻ വേണ്ടി ഞാനിതാ തങ്ങൾ മുഖേന മുന്നിട്ടിരിക്കുന്നു വീണ്ടും വിളിക്കുന്നു അബാഹുവേഫു നബി നബി ഈ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാര്യത്തിൽ നീ നീ സ്വീകരിക്കണമേ എന്ന് എന്ന് പോയി ദുആ റസൂൽ പഠിപ്പിക്കുകയാണ് എന്തുണ്ടായി ആ വ്യക്തി ഉടനെ തന്നെ ചെയ്തു അള്ളാഹുവിന്റെ റസൂൽ കൽപ്പിച്ചതുപോലെ കല്പിച്ചത് പോലെ ഒഴിവെടുത്തു നന്നായി ഉറവെടുത്തു എന്നിട്ട് നിശ്ചരിച്ചു സഹോദരങ്ങളെ എന്നിട്ടോ ഈ പറഞ്ഞ ദാസയും അതാ നീട്ടി വിളിച്ചുകൊണ്ട് റസൂർ വിളിച്ചുകൊണ്ട് റസൂർ വസീലയാക്കിക്കൊണ്ട് ചെയ്യുന്നു അദ്ദേഹം അത് കഴിഞ്ഞതാ തിരിച്ചു വരുന്നു ഇതിന് സാക്ഷിയായ ആ നിന്ന് പിരിഞ്ഞു സമയം കൂടുതൽ സമയവും അവിടെ ആയിട്ടില്ല അപ്പോഴേക്കും കുമാര ആ സഹാബി കടന്നു വരികയാണ് എങ്ങനെയാണ് വരുന്നത് കന്നൂലും തൂ അയാൾക്ക് കണ്ണിന്റെ അസുഖം അതായത് കാഴ്ച ഇല്ലാത്ത ഇല്ലാത്തവനായിരിക്കുക എന്ന അവസ്ഥ ഇല്ല പരിപൂർണ നല്ല കാഴ്ചയോടെ അയാൾ ഞങ്ങളുടെ ഹൃദ്രത്തിലേക്ക് സാന്നിധ്യത്തിലേക്ക് തിരിച്ചു വന്നത് ഞാൻ നേരിട്ട് കണ്ടതാണ് അവിടെയുള്ള എല്ലാ സ്വഹാബികളും കണ്ടതാണ്

തോറാനിയുടെ കിതാബു ദുആ എന്ന ഗ്രന്ഥത്തിന്റെ 1289ാമത്തെ പേജിൽ രേഖപ്പെടുത്തി വെക്കുന്നു ഇമാം തിർമിദി തന്റെ സുനനിൽ 3578ാം നമ്പറായി രേഖപ്പെടുത്തി വെക്കുന്നു ഇമാം അഹമ്മദ് തന്റെ മുസ്നദിൽ 4ാം വാളിയം 138ാമത്തെ പേജിൽ രേഖപ്പെടുത്തി വെക്കുന്നു ഇമാം നസായി തന്റെ അസ്നൻ അൽ കുബറയുടെ ആ 10494ാം നമ്പർ ഹദീസായി രേഖപ്പെടുത്തി വെക്കുന്നു ഇമാം ഇബ്നു ഖുസൈമ തന്റെ സഹീഹിൽ 1200 നമ്പർ ഹദീസായി രേഖപ്പെടുത്തി രേഖപ്പെടുത്തി വെക്കുന്നു വെക്കുന്നു ഇമാം ഇമാം സുന്നി യൗമി എന്ന ഗ്രന്ഥത്തിന്റെ ഒന്നാമത്തെ പേജുകളിൽ ിൽ ആയിരത്തിഒരുന്നൂറ്റി എൺപതാം നമ്പറായി രേഖപ്പെടുത്തി വെക്കുന്നു നിരവധി നിരവധി ഇരുപതോളം ഹദീസുകൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ ഈ ഹദീസ് രേഖപ്പെടുത്തി വെക്കുന്നു സഹോദരങ്ങളെ ഈ പറയുന്നത് ഞാൻ പറഞ്ഞു തുടക്കത്തിൽ എന്ന ഗ്രന്ഥമാണ് ഈ ഗ്രന്ഥത്തിൽ അദ്ദേഹം ഈ ഹലീസ് റിപ്പോർട്ട് ചെയ്യുന്നു വളരെ വ്യക്തമായി രേഖപ്പെടുത്തി വെക്കുന്നു എന്നിട്ടോ നിസ്കാരം അത് നിസ്കരിക്കാം അല്ലാതെ നിസ്കരിക്കൽ പുണ്യകർമ്മമാണ് എന്ന് ഈ ഹരീസിൽ അദ്ദേഹം രേഖപ്പെടുത്തി വയ്ക്കുന്നു ഈ ഗ്രന്ഥത്തിൽ ഈ ഹരീഫ് വിശദീകരിച്ച അവസാനം അദ്ദേഹം പറയുന്നു ഇതാരാ പറയുന്നത് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം ഇതാ പ്രസിദ്ധീകരിച്ച ഈ പുസ്തകത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേതാവാണ് ഈ ആശയത്തിന്റെ നേതാവാണ് ഇത് പ്രചരിപ്പിക്കാൻ പരിചയപ്പെടുത്തിയ പറഞ്ഞു في حديث دليل كذب على جواز التوسل برسول الله صلى الله عليه وسلم اللهم ان رسولنا كن به توسل تيم به تلي به الى الله عز وجل مع اعتقاد ان الفاعل എല്ലാ പ്രവർത്തനവും എല്ലാം ചെയ്യുന്നവൻ എല്ലാം കൊടുക്കുന്നവൻ എല്ലാം വിറങ്ങുന്നവൻ അള്ളാഹു ഉദ്ദേശിച്ചത് മാത്രമേ നടക്കുകയുള്ളൂ അള്ളാഹു ഉദ്ദേശിക്കാത്തത് നടക്കുകയില്ല എന്ന ചെയ്യാൻ ഈ ഹദീസിൽ തെളിവുണ്ട് അതായത് സുന്നികളായ നമ്മൾ വിശ്വസിക്കുന്ന വിശ്വാസം എല്ലാം സൃഷ്ടിച്ചിട്ടുള്ളവൻ ഈ മുഴുവനും സൃഷ്ടിച്ചിട്ടുള്ളവൻ ഈ ഭൂമികളെയും സൂര്യനെയും ചന്ദ്രനെയും ആകാശങ്ങളെയും സൗരയൂഥ മണ്ഡലത്തെയും അടങ്ങുന്ന ഈ അണ്ടകടാഹത്തെ മുഴുവനും സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിച്ചു പോറ്റുന്നവൻ കരുണാവരിധിയായ എന്ന എന്ന ഉറച്ച ഉറച്ച വിശ്വാസത്തോടെ അവനാണ് എല്ലാം നൽകുന്നവൻ അവൻ നൽകുന്നതിനെ നൽകുന്നതിനെ ആ തടയാൻ പറ്റുന്നവനില്ല വിശ്വാസത്തോടെയാണ് സുന്നികളായ നമ്മളൊക്കെ ചെയ്യുന്നത് അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഈ തപസ്സു അത് അനുവദനീയമാണ് എന്നതിന് ഈ ഹദീസ് ൂടിയാകുന്നു എന്നാണ് ഷൗകാനി തന്റെ തൊഴിൽ എന്ന ഈ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെക്കുന്നത് കേരളത്തിലെ